പ്രിയ, ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യ ഒരു പ്രത്യാക്രമണം നടത്തുമെന്നുള്ള വാർത്തകൾ വന്നപ്പോൾ മുതൽ പാകിസ്ഥാൻ പറയുന്നുണ്ട് ഇന്ത്യ ആക്രമിച്ചാൽ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കും. ഇൻഡസ് വാട്ടർ ട്രീറ്റി റദ്ദാക്കിയപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് വെള്ളം തന്നില്ലെങ്കിൽ ഞങ്ങൾ ആറ്റം ബോംബ് ഇടും എന്നുള്ളത്. അങ്ങനെ നിലപാടെടുത്തിരുന്ന പാകിസ്ഥാൻ പെട്ടെന്ന് പ്ലേറ്റ് മാറ്റുകയാണ്. ഇപ്പോൾ ഷഹബാസ് ഷെരീഫ് പറയുന്നു ഞങ്ങളുടെ ആണവായുധം സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ആക്രമിക്കാൻ വേണ്ടിയല്ല, പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ. ഇങ്ങനൊരു മനം മാറ്റത്തിന് എന്താണ് കാരണം?
പേടിയാണ്, ഭയമാണ്.
എങ്ങനെ പേടി?
ഭയം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അതായത് പാകിസ്ഥാൻ നിരന്തരമായി അബദ്ധങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ആ അബദ്ധങ്ങളുടെ ഫലമാണ് ഇപ്പോൾ ഈ തിരുത്തലിൻ്റെ ഒന്നാമത്തെ കാര്യം. ഇത് നമുക്ക് ആദ്യമേ എടുക്കാം. നമ്മൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യക്ക് നേരെ ആണവായുധം ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. റഷ്യ പോലും അങ്ങനെ ഒരു സമിതി ചേരുകയോ ഈ പറയുന്ന ആണവാക്രമണം നടത്താനായിട്ട് എപ്പോഴെങ്കിലും മുതിരുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അവർ ഈ പറയുന്ന ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അതായത് റഷ്യ പറഞ്ഞിട്ടുണ്ട്, വേണ്ടി വന്നാൽ ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും. അല്ലാതെ ഒരിക്കലും ഈ പറയുന്ന യുക്രൈൻ യുദ്ധത്തിൽ പോലും പറഞ്ഞിട്ടില്ല അവർ ആണവായുധം ഞങ്ങൾ ഉപയോഗിക്കാൻ പോവാണെന്ന്, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നില്ല ഉപയോഗിക്കുമെന്ന്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, നമ്മളത് കണ്ടോ കാര്യം, അത്രയും ഭീകരമായി റഷ്യ ആക്രമിക്കപ്പെട്ടിട്ട് നമ്മളങ്ങനെ പ്രതീക്ഷിച്ചു അത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടാവും.
ആ അതെ ഉണ്ടാവും, പക്ഷേ അത് ചെയ്തില്ല. പക്ഷേ ഇവിടെ പാകിസ്ഥാൻ എന്താ ചെയ്തത്? പാകിസ്ഥാൻ ഈ പറയുന്ന അവരുടെ സമിതി, ഉന്നത സമിതികൾ കൂടുന്നു, ആണവായുധം ഉപയോഗിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യുന്നു. ഈ പറയുന്ന ആണവായുധ ഭീഷണി നിരന്തരമായിട്ട് ആരാ പറയുന്നത്? അവിടുത്തെ ഏറ്റവും നിർണായകമായിട്ടുള്ള പ്രതിരോധ മന്ത്രിയും ഈ പറയുന്ന വിദേശകാര്യമന്ത്രി അടക്കമുള്ളവരാണ് പറയുന്നത് ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുന്നത്.
അല്ല, അത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ American vice president JD Vance നരേന്ദ്രമോദിയെ വിളിച്ച് അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകി എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു.
അതെ അതെ. അപ്പൊ ഇങ്ങനെ പാകിസ്ഥാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുമെന്ന്. പക്ഷേ അത് വലിയ തിരിച്ചടിയായി പാകിസ്ഥാൻ ഇങ്ങനെ പറഞ്ഞത്. ഈ വിടുവായത്തരത്തിന്റെ ഫലമായിട്ട് പാകിസ്ഥാന് ഏൽക്കേണ്ടി വന്ന ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ആഗോളതലത്തിൽ പാകിസ്ഥാനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ള ഒരു ഇത്, അത് റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് പാകിസ്ഥാനെ വിശ്വസിക്കാമോ എന്നൊരു സംശയത്തിന്റെ നിഴലിലേക്ക് വന്നു. ചൈനയ്ക്കും ഇപ്പോൾ അങ്ങനെയുള്ള ചില സംശയങ്ങളുണ്ട്. ചൈനീസ് റിയാക്ടറുകൾ നൽകുന്നതിന് അവർക്ക് മടിയുണ്ട്, തിരിച്ചു ചോദിക്കാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ചൈന പാകിസ്ഥാന് കൊടുത്ത റിയാക്ടറുകളിൽ ചിലത് ചൈന തന്നെ തിരിച്ചു ചോദിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇതിലെ മറ്റൊരു വലിയ ഭയം പാകിസ്ഥാൻ ഉണ്ടായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം നടന്നല്ലോ.
അതെ.
ഇറാനുമായിട്ട് പ്രശ്നമുണ്ട്. അവരുടെ ആണവ കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചത് തകർത്തു. ഈ പറയുന്ന ഗ്രാവിറ്റി ബോംബുകൾ, വലിയ ബോംബുകൾ കൊണ്ടുവന്നിട്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചൊക്കെ അതിനെ തകർക്കുകയൊക്കെ ചെയ്തു. അവർ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഇറാൻ്റെ യുറേനിയം എവിടെയാണെന്ന്. അങ്ങനെ യുറേനിയം ഉണ്ടെങ്കിൽ അതിനെ തകർക്കാൻ, അതില്ലാതാക്കാൻ വേണ്ടി മൊസാദ് നിരന്തരമായി ശ്രമിക്കുന്നു. ഒരു കാരണവശാലും ഈ പറയുന്ന ഇറാൻ്റെ കയ്യിൽ ആണവായുധം ലഭിക്കരുത്, കിട്ടരുത് എന്നുള്ള നീക്കമാണ് ഇസ്രയേൽ നടത്തുന്നത്. അപ്പോൾ ഇസ്രയേൽ പറഞ്ഞു ഇറാനെ ഏത് രീതിയിലും തകർത്ത് ആണവായുധ ശേഷി നശിപ്പിക്കുമെന്നുള്ളത്. അതേ പേടി പാകിസ്ഥാൻ്റെ കാര്യത്തിലും ഇപ്പോൾ ഇസ്രയേലിനുണ്ട്. ഇസ്രയേൽ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് പാകിസ്ഥാൻ്റെ ഈ പറയുന്ന ആണവായുധങ്ങളെല്ലാം തിരിച്ചു പിടിക്കണമെന്ന്. കാരണം നമ്മൾ പാകിസ്ഥാനെ ആക്രമിച്ചപ്പോൾ ഈ പാകിസ്ഥാൻ്റെ സ്റ്റോക്ക് പൈൽസ് സൂക്ഷിച്ചിരിക്കുന്ന മേഖലകളിൽ നമ്മൾ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തി.
കിർണ ഹിൽസിലൊക്കെ ആക്രമണം നടത്തിയല്ലോ. അപ്പോൾ അവിടെ വലിയ ഈ പറയുന്ന അണുവികിരണ ചോർച്ചയൊക്കെ ഉണ്ടായി. അപ്പോൾ പാകിസ്ഥാൻ്റെ അടുത്ത് അമേരിക്ക തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന സാധനം വെച്ചിരിക്കുന്നത് തീരെ സുരക്ഷിതമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമേരിക്ക ഇത് കൊണ്ടുപോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അമേരിക്കയുടെ ഈ പറയുന്ന കൈവശം ആണവായുധങ്ങളുണ്ട്, അല്ലെങ്കിൽ അമേരിക്കയുടെ നിയന്ത്രണത്തിലാക്കാനുള്ള സാധ്യതയും ഉണ്ട് പാകിസ്ഥാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അണിയറയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം പാകിസ്ഥാൻ്റെ കയ്യിൽ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഭീകര സംഘടനകളുടെ കയ്യിൽ അതെത്താൻ വലിയ താമസമൊന്നുമില്ല. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അവർ അതെടുത്തിട്ട് പൊട്ടിക്കും. അത് ആരുടെ നേരെ പൊട്ടിക്കും എന്നുള്ള കാര്യത്തിലാണ് ഇസ്രയേലിന് ഇപ്പോൾ സംശയം. ഇസ്രയേലിന് നേരെ ഇത് കൊണ്ടുവരുമോ എന്നുള്ള ഭയത്തിലാണ് ഇസ്രയേൽ കഴിയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ഈ പറയുന്ന ആണവായുധങ്ങൾ ഇറാൻ്റെ കയ്യിൽ എപ്രകാരം അപകടകരമാണോ അതേപോലെ തന്നെ അപകടകരമാണ് എന്നുള്ളത് ഇസ്രയേലിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും അമേരിക്ക അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേൽ ഇങ്ങനെ പറയുകയാണ്, എന്താ അവരുടെ കയ്യിലിരിക്കുന്നത് പ്രശ്നമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ ഭയം അമേരിക്കയുടെയും കൂടെ ഭയമാണ്.
അതെ
അപ്പോൾ തീരെ സുരക്ഷിതമല്ല പാകിസ്ഥാൻ്റെ നില എന്നുള്ളത് വരും ഏത് നിമിഷം. അങ്ങനെ ഇറാനെ തകർത്ത് അവിടെ മറ്റൊരു ഭരണമൊക്കെ വന്ന് അവരുടെ ആണവായുധ നിർമ്മാണത്തിൽ നിന്നൊക്കെ പിന്നാക്കം പോയി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അടുത്ത് പാകിസ്ഥാനിയായിരിക്കും ഈ പറയുന്ന ഹിസ്ബുള്ളയും ഹമാസും ഈ പറയുന്ന ഇതുപോലുള്ള ഹൂത്തികളും ഒക്കെ ആശ്രയിക്കാൻ പോവുക. അവരുടെ ആയുധം ചോദിക്കുക. കാരണം ഇസ്ലാമിക ഭീകരവാദ രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അപ്പോൾ ഈ പറയുന്ന മറ്റ് അറബ് രാജ്യങ്ങൾ സഹായിച്ചില്ലെങ്കിൽ, ഇറാൻ സഹായിച്ചില്ലെങ്കിൽ അടുത്ത് ആയുധം വാങ്ങാൻ പോകുന്നത് ഇസ്രായേൽ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്നാണ്. അപ്പോൾ പാകിസ്ഥാനോട് ഇത് ചോദിക്കുമ്പോഴേ പാകിസ്ഥാൻ്റെ പിന്നെ ഒന്നുമില്ല കൊടുക്കാനൊന്നും, ആകപ്പാടുള്ളത് ഈ ആണവായുധങ്ങൾ മാത്രം. അവരുടെ കയ്യിലുള്ളതൊക്കെ അമേരിക്ക അല്ലെ ചൈന കൊടുത്തതാണല്ലോ, അതൊന്നും അടിച്ചാൽ പൊട്ടാത്തതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പാകിസ്ഥാൻ ഒരു സംശയ നിഴലിലാണ്, എന്ത് തെമ്മാടിത്തരവും കാണിക്കാൻ രാജ്യമുള്ള ഒരു ക്രിമി രാഷ്ട്രമാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇസ്രയേൽ പാകിസ്ഥാനെ സംശയിക്കുന്നു, പാകിസ്ഥാൻ എപ്പോഴെങ്കിലും ആക്രമിക്കുമോ എന്നുള്ളത്. അതുകൊണ്ട് ഇസ്രയേലിൻ്റെ കയ്യിൽ നിന്നൊരു അടി കിട്ടിയാൽ ഇറാന് കിട്ടുന്നത്, ഇറാന് പിന്നെ പ്രതിരോധിക്കാനുള്ള സംവിധാനം. ഇന്ത്യ കൊടുത്തതേ പാകിസ്ഥാന് താങ്ങുന്നില്ല. അപ്പോൾ ഇറാൻ അടിച്ച ഇസ്രയേൽ അടിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഭയമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രീതി പിടിച്ചു പറ്റാനും ഇസ്രയേലിൻ്റെ പ്രീതി പിടിച്ചു പറ്റാനും വേണ്ടി ഞങ്ങൾ ആണവായുധമൊന്നും ഉപയോഗിക്കില്ല, ഞങ്ങൾക്ക് അതിനുള്ള ഉദ്ദേശമൊന്നുമില്ല, സമാധാനത്തിന് ഊർജ്ജ ആവശ്യങ്ങൾക്ക് മാത്രമേ ഞങ്ങൾ ആണവായുധം ഉപയോഗിക്കുകയുള്ളൂ, ഞങ്ങൾക്കല്ലാതെ മറ്റ് സൈനിക ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പറയും. അതായത് ഇന്ത്യ പക്ഷേ നേരെ തിരിച്ചാണ്. ഇന്ത്യ പണ്ട് പറഞ്ഞിരുന്ന നോ ഫസ്റ്റ് യൂസ് എന്ന് പറയുന്ന പോളിസി ആയിരുന്നല്ലോ, നമ്മൾ ആദ്യം ഉപയോഗിക്കില്ല, ഇങ്ങോട്ട് അടിച്ചാലേ അടിക്കുള്ളൂ.
അതെ
നമ്മൾ ആ പോളിസിയൊക്കെ എടുത്ത് കളഞ്ഞു. നമ്മൾ പറഞ്ഞ് നമ്മളുടെ നേരെ ഒരു ഭീഷണി വന്നാൽ ഉറപ്പായിട്ട് നമ്മൾ ഉപയോഗിക്കും, നമ്മൾ ആ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മളത് വിളിച്ചു പറയാറൊന്നുമില്ല, അത് ഉപയോഗിക്കേണ്ട ഘട്ടത്തിൽ ഉപയോഗിക്കുമെന്നുള്ളതാണ്. അത് നമ്മുടെ ഈ പറയുന്ന PM-ൻ്റെ കൺട്രോളിലാണ് അതുള്ളത്. PM-ൻ്റെ ഒരു ലാപ്ടോപ്പുണ്ട്, ഒരു കമ്പ്യൂട്ടറുണ്ട്. ആ കമ്പ്യൂട്ടറിൽ കൂടെയാണ് ഇതിനുള്ള നിർദ്ദേശം കൊടുക്കുന്നത്. അതിൻ്റെ പാസ്വേഡ് PM മാത്രമേ അറിയാവുള്ളൂ. അത് ഏത് PM ആയിരിക്കുമോ അവർക്ക് ആയിരിക്കും ആ പാസ്വേഡ് കൊടുക്കുക. അങ്ങനെയുള്ള ആണവ ആയുധം നമ്മുടെ കൈവശമുണ്ട്, കൃത്യമായിട്ടുള്ള അത് വഹിക്കാൻ ശേഷിയുള്ള ആയുധങ്ങളുണ്ട്. ഈ പറയുന്ന ഏത് നിമിഷം വേണമെങ്കിലും അത് പൊട്ടിക്കാനും പറ്റും. അതിന് 15 മിനിറ്റ് മതി നമുക്ക്. അതായത് നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു ആണവായുധം വിക്ഷേപിക്കാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ 15 മിനിറ്റ് കൊണ്ട് ആ ആണവായുധം ഇവിടെ നിന്ന് പറന്നു പൊങ്ങി ലക്ഷ്യസ്ഥാനത്തേക്ക് പോകും. അപ്പോൾ അതാണ് ഇന്ത്യയുടെ കരുത്ത്, ആണവ കരുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ കൃത്യമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്. നമ്മുടെ നേരെ നമ്മുടെ നാഷണൽ ഇൻറ്റഗ്രിറ്റിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നമ്മളത് ഉപയോഗിക്കും. നമ്മളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമുണ്ടായാൽ നമ്മൾ ഉപയോഗിക്കും. ശത്രു ഏത് രീതിയിലാണോ നമ്മുടെ നേരെ സമീപിക്കുന്നത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട രീതിയിൽ നമ്മൾ ആണവായുധം ഉപയോഗിക്കും. അവിടെ ഇന്ത്യക്ക് നിലപാടുണ്ട്. പാകിസ്ഥാൻ്റെ ആ നിലപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക പറയുന്നതിനനുസരിച്ച് ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമനാണ് പാകിസ്ഥാൻ. നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. ഇപ്പോൾ ഈ അവസ്ഥയിൽ പാകിസ്ഥാന് ഈ അക്രമ രാഷ്ട്രം എന്നുള്ളതും ആണവ ആയുധത്തെ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള രാഷ്ട്രം എന്നുള്ള പട്ടികയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ വലിയ ക്ഷീണം ചെയ്യും അത്. പാകിസ്ഥാൻ മുന്നോട്ട് പോക്കിനെ തന്നെ അത് ഇല്ലായ്മ ചെയ്യും. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ തിരുത്തി പറയുന്നത്, ഞങ്ങൾ ആണവായുധം അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല ഇതില്ല. അപ്പോൾ അത് എവിടെയാണ് പറഞ്ഞിരിക്കുന്നതെന്നറിയാം? വിദ്യാർത്ഥികളുമായിട്ടുള്ളൊരു മീറ്റിങ്ങിലാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
കൃത്യമായിട്ട് അത് അവിടുത്തെ പ്രധാനമന്ത്രിയാണല്ലോ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ ഈ പറയുന്ന അവിടുത്തെ സൈനിക മേധാവിയെ കൊണ്ടുകൂടി ഇനി താമസിയാതെ പറയിക്കും, അസിമുനീറിനെ കൊണ്ടുകൂടി താമസിയാതെ പറയിക്കും.
അസീം മുനീർ.
കാരണം ഞങ്ങൾ അങ്ങനെയൊന്നും ഉപയോഗിക്കില്ല എന്നുള്ള കാരണം ഈ പറയുന്ന പട്ടികയിലേക്ക് ഒരു മാറിക്കൊണ്ടിരിക്കുകയാണെന്നേ. അതായത് വലിയ താമസിക്കാതെ ലോകരാജ്യങ്ങളിൽ പലതും ഉപരോധം തീർക്കാൻ വരെ സാധ്യതയുണ്ട് പാകിസ്ഥാൻ്റെ ഈ സ്വഭാവത്തിന്. ഇസ്രായേൽ ശത്രുവായാൽ തീർന്നു, പാകിസ്ഥാൻ്റെ കഥ കഴിഞ്ഞു. ഈ പറയുന്ന പാകിസ്ഥാൻ വളർത്തിയ താലിബാനും ലഷ്കർ ഇ തോയിബയും ജെയ്ഷെ മുഹമ്മദും എപ്രകാരം പ്രവർത്തിക്കുന്നു, അതുപോലെ ഇറാൻ പ്രവർത്തിക്കുന്ന സംഘടനകളാണ് ഈ പറയുന്ന ഹൂത്തികൾ, ഹിസ്ബുള്ള, ഈ പറയുന്ന ഹമാസ് പോലുള്ള സംഘടനകൾ. അവർ പാലൂട്ടി വളർത്തുന്നതാണ്. അതേ സ്വഭാവം നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ അറിയാം, ഇറാൻ്റെ അതേ സ്വഭാവത്തിലാണ് പാകിസ്ഥാൻ എന്നുള്ളതേ ഉള്ളൂ. പാകിസ്ഥാനിലെ ഭീകര സംഘടന അതുപോലെ പ്രവർത്തിക്കുക. അപ്പോൾ അവർ ഭയന്നിരിക്കുന്നു, എവിടുന്നെങ്കിലും എപ്പോഴെങ്കിലും അടി കിട്ടി, എപ്പോഴായാലും അത് എത്ര കാലമെന്നുള്ളതേ ഉള്ളൂ. പാകിസ്ഥാൻ്റെ പ്രധാന ശത്രുക്കളിൽ ഒന്ന് തന്നെയാണ് ഇസ്രായേൽ, യാതൊരു സംശയമില്ല. പാകിസ്ഥാൻ, നമ്മൾ ഇന്ത്യ എപ്പോഴൊക്കെ പാകിസ്ഥാൻ അടിക്കാൻ നിന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം അടിച്ചോ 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 ഞങ്ങളും കൂടെ വയ്ക്കുക, ഞങ്ങളും കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ അധികം താമസിയാതെ ഇസ്രായേൽ പാകിസ്ഥാന് വലിയ പണി കൊടുക്കും. അതുകൊണ്ട് അതിനുള്ളൊരു മുന്നോടിയായിട്ടുള്ള ഒരു പ്രിക്കോഷനായിട്ടാണ് അവരിപ്പോൾ ആണവായുധമൊന്നും ഞങ്ങൾ ഉപയോഗിക്കില്ല, അങ്ങനെയല്ല, ഞങ്ങൾ ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിന് വലിയ താമസമൊന്നുമില്ല. പാകിസ്ഥാൻ ഈ ഭയന്നിരിക്കുന്നു, പാകിസ്ഥാന് ഗതിയില്ലാതായിരിക്കുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ നിലപാട് മാറ്റത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.